ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ദീപാവലിയുടെ ആ സമയം എടുത്ത വീഡിയോ കേട്ടോ. ദീപാവലി കഴിഞ്ഞു പോയി. ഞാൻ ദീപം തെളിയിക്കുന്നത് അത്തിച്ചിരാതിലാട്ടോ. അത്തിച്ചിരാതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തിക്കായ രണ്ടാക്കി നെടുകെ പിളർന്നിട്ട് അതിനകത്താണ് ദീപം വെച്ച് കൊടുക്കുന്നത്. ഇത് ഞാൻ 3 വർഷമായി ഇങ്ങനെ തന്നെയാട്ടോ. മരോട്ടിക്കായലാണ് വെക്കുന്നതെന്ന് അമ്മ പറയും, പണ്ടൊക്കെ അങ്ങനെയായിരുന്നു എന്ന് പറയും. അത് കൊണ്ടാട്ടോ ഈ അത്തിക്കായ എന്നൊരാശയം എനിക്കുണ്ടായത്. അപ്പം നമുക്ക് എത്ര ദീപം വേണേലും വീട്ടിൽ മൊത്തം തെളിയിക്കാം. അത്രയ്ക്കും അത്തിക്കായ ഉണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ അത്തിക്കായ കിട്ടാനുണ്ട് കേട്ടോ. അത്തിമരം നിപ്പുണ്ട്. അപ്പം ഇന്ന് ഞാൻ ദീപം തെളിയിക്കുന്നൊന്നും വിചാരിച്ചിരുന്നല്ല, ഇതൊരു നേർച്ചയും കൂടിയാട്ടോ.
എടുത്തതായിരുന്നോ? ചുരിദാർ നല്ല ഭംഗിയുണ്ട് അല്ലേ? മുഖം കാണുന്നില്ല.
അപ്പോൾ ഓൺലൈനിൽ സെയിൽ നടത്തിയ രണ്ട് ചുരിദാറിൽ രണ്ട് ചുരിദാർ ചേച്ചി എടുത്തു കേട്ടോ. അതാണ് വന്നിട്ട് നല്ല ചുരിദാറാന്ന് പറഞ്ഞു കേട്ടോ. ഇട്ടിട്ട് നല്ല കംഫർട്ടബിളായിട്ടാണ് തോന്നുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ പോരുന്നത് എങ്ങോട്ടാണ്? കൂടരഞ്ഞി എൻ്റെ വീട്ടിലേക്ക്. ചേച്ചി ഡ്യൂട്ടിയിൽ ഇറങ്ങും കേട്ടോ, വഴിക്ക് ഇറങ്ങും. ഞാൻ നേരെ അരീക്കോടെത്തി. അരീക്കോട് നിന്ന് നമ്മുടെ ദീപാവലി പലഹാരമൊക്കെ മേടിച്ചു. പിന്നെ ഇവിടെ വരുമ്പോൾ സ്ഥിരമുള്ള കാഴ്ചയാട്ടോ ഈ ഭിക്ഷാടനം നടത്തുന്ന കുറേ ആൾക്കാർ. അപ്പം ഞാൻ ഇവരെ വീഡിയോ എപ്പോഴും വിചാരിക്കും എടുക്കണം എടുക്കണം. അമ്മയും മക്കളും ഒക്കെ എല്ലാവരും ഒരേ കളറിൽ കേട്ടോ. ഇങ്ങനെയുള്ള ജനങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാനിത് ഫസ്റ്റാട്ടോ. പക്ഷേ അരീക്കോട് ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇതാ
അടിപൊളി വല്ലാത്ത ജീവനുള്ള കേട്ടോ.
നിങ്ങൾ തന്നെയാ മെയിൻ ഇടല്. ആ വേറെ ഒരാൾ അതാ മിണ്ടാ നിൽക്കുന്ന.
ചേച്ചി പൗഡർ ഇട്ടില്ല, പൗഡർ ഇട്ടില്ല, പൗഡർ ഇട്ടില്ല.
ഒന്ന് നോക്ക്. ഭയങ്കര തിരക്കാ. ഓർഡർ കിട്ടിയില്ല, പൗഡർ കിട്ടിയില്ല. ആ
കൺഫ്യൂഷൻ. ആരെങ്കിലും കമന്റ് ഒക്കെ ഇടലുണ്ടോ? നമ്മളെ നമ്പറൊക്കെ ചോദിച്ചാൽ കൊടുക്കണ്ടിട്ടോ.
ഓക്കെ, നിങ്ങളൊരു ബോർഡ് വെക്കുക ആദ്യം.
അതാ ബോർഡതാ.
അത്
പിന്നെ കുറച്ച് മീൻ ഞാൻ മേടിച്ച്, ഇന്ന് ചൂതമീൻ മേടിച്ച് തൊലി പൊളിച്ച് സ്വന്തം ഞാൻ വെട്ടി എങ്ങനെ കറി വെക്കുന്നതെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഒരു പാല് 10 മുട്ട.
അങ്ങനെ ഞാനിതാ എല്ലാം തൂക്കി പിടിച്ച് വീട്ടിലെത്തി. എവിടെ പോയാലും നമ്മുടെ കാര്യം കണക്ക് തന്നെയാണ്. നമ്മുടെ കയ്യിലും കഴുത്തിലും തലയിലും ഒക്കെ കെട്ടി സാധനം തൂക്കിയാട്ടോ നമ്മുടെ വരവ്. അപ്പം എനിക്ക് എവിടെ പോയാലും ഇങ്ങനെയാണ്, എല്ലാ മാർക്കറ്റിലും കയറി ഇറങ്ങി വരാനേ എനിക്ക് പറ്റുള്ളൂ കേട്ടോ. അപ്പം നല്ലോണം മടുത്തിട്ടുണ്ട്. മഞ്ചേരിയിൽ നിന്ന് ഇവിടെ എത്തിയതാണ്. ബസ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടി കേട്ടോ. എങ്കിലും നമ്മൾ ഇത്ര ദൂരമല്ലേ. ചേച്ചി മഞ്ചേരി തന്നെയല്ല, മഞ്ചേരിയിൽ നിന്നും പിന്നെയും ചേച്ചിയുടെ വീട്ടിലേക്ക് കുറേ ദൂരമുണ്ട് കേട്ടോ. അവിടുന്ന് നല്ല ഒരു യാത്രാ സമയം വേണം. ഞാൻ എത്തിയപ്പോൾ 10:30 10:45 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സാധനമൊക്കെ മേടിച്ച് വീട്ടിലെത്തിയപ്പോൾ രാവിലെ അവിടുന്ന് 8:30 ആയപ്പോൾ പോന്ന കേട്ടോ.
അങ്ങനെ ഇനി നമ്മുടെ ഓരോ പണിയിലേക്ക് കിടക്കാം. അപ്പം പണിയിലേക്ക് കിടക്കണേ വാച്ചൊക്കെ ഒന്ന് അഴിച്ചു വെക്കണം. പിന്നെ എനിക്ക് ഏറ്റവും വേണ്ടത് അരയും തലയും മുറുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ ആൾക്കാർ പറയുന്നല്ലേ, എനിക്ക് ഈ തലമുടിയൊക്കെ ഒന്ന് വാരി നല്ലോണം കെട്ടി വെച്ചാൽ പണി നടക്കുള്ളൂ കേട്ടോ. പിന്നെ മീൻ വെട്ടണ്ടേ, എന്തായാലും യാത്ര കഴിഞ്ഞ് വന്നാണ് ഈ ചുരിദാർ അലക്കേണ്ടത്. അപ്പം പിന്നെ ഈ ചുരിദാറിലിട്ടങ്ങ് ചുരിദാറിട്ട് മീൻ വെട്ടാം എന്ന് കരുതി കേട്ടോ. രാവിലെ ഞാൻ കുളിച്ചിട്ടൊക്കെയാണ് പോരുന്നത് കേട്ടോ. അങ്ങനെ അവിടുന്നും കുറച്ച് പൂച്ചെടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ മാർക്കറ്റിൽ ദീപാവലി സ്വീറ്റ്സ് കേട്ടോ, അരീക്കോട് നിന്ന് മേടിച്ചേ. അപ്പം അതൊന്ന് കാണിക്കാനും കൂടി സമയമില്ല. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെ എല്ലാം കാണിക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹമാണല്ലോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം എൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അറിയണം. പിന്നെ ഞാൻ എല്ലാം എനിക്ക് പറ്റുന്ന അവസരങ്ങളിലൊക്കെ ഞാനെല്ലാം പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കോഴിയിട്ട മുട്ടയാട്ടോ ഇത്. ഇത് ഫുള്ള് ട്രേയിലാകുമ്പോൾ ഞാനിത് കൊണ്ടുപോയി മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കുവാട്ടോ ചെയ്യുന്നത്. നാടൻ മുട്ട എല്ലാവരും ചോദിക്കും നിങ്ങൾ നാടൻ മുട്ട എന്താ കൊടുക്കുന്നതെന്ന്. നാടൻ മുട്ട ഇവിടെ കഴിക്കത്തില്ല, ഇവിടെ വെള്ളമുട്ടയാട്ടോ ഇഷ്ടം. ഇതാണ് സ്വീറ്റ്സ്. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിൽ ഇത്തിരി എടുത്ത് വെക്കുന്നുണ്ട്. അടുത്ത വീട്ടിൽ നമ്മൾ കുട്ടികൾ, അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ അടുത്ത വീടാകുമ്പോൾ കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മുട്ടയൊക്കെ ഒന്ന് കഴുകി ട്രേയിലും വെക്കണം. അപ്പം എപ്പോൾ കൊണ്ടുവന്നാലും 3 മുട്ടയൊക്കെ പൊട്ടും കേട്ടോ. ചിലപ്പോൾ 2-3 എണ്ണമൊക്കെ പൊട്ടും. സാധനങ്ങൾ കൂടുതൽ മേടിക്കും വാങ്ങിയാൽ നമ്മുടെ കയ്യിൽ നിന്ന്. എല്ലാം ഒന്നും നമുക്ക് ഒന്നിച്ച് സൂക്ഷിക്കാൻ പറ്റില്ല. ഞാൻ ചില സമയങ്ങളിൽ മുട്ട ഒന്നുപോലും പൊട്ടാതെ വരും, ചില സമയം 2-3 എണ്ണം പൊട്ടും. അധികം പൊട്ടി നാശമായിട്ടില്ല, ഒരെണ്ണം കുറച്ചൊന്ന് അനങ്ങിയതേ ഉള്ളൂ, കുഴപ്പമില്ല. ഇനിയും പുഴുങ്ങുമ്പോൾ അറിയാം എത്രണ്ണം ബാക്കി പൊട്ടിയിട്ടുണ്ടെന്ന് കേട്ടോ. അതുകൊണ്ട് പിന്നെ മുട്ട പൊട്ടി നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് മുട്ട പൊട്ടിയെങ്കിലും ഒക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ. അങ്ങനെ നമുക്ക് ഇനി ഇതാ ഞാൻ വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെച്ചതാണ്. അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. കഞ്ഞി അടുപ്പത്തിടണം, മീൻ കറി വെക്കണം, അങ്ങനെയൊക്കെ കുറച്ച് പണികളുണ്ട്. പിന്നെ വീടൊക്കെ ഇന്നൊന്ന് നല്ലോണം തുടയ്ക്കണം കേട്ടോ. ഓൾമോസ്റ്റ് ഞാൻ തുടച്ചിട്ടിട്ടാണ് പോയത്. നിങ്ങൾ കണ്ടിരുന്നല്ലോ ദീപാവലി ഒരുക്കാൻ വേണ്ടി ഞാൻ എല്ലാം ചെയ്തിട്ട് പോയത്. എങ്കിലും ഒന്ന് ഓടിച്ചിട്ട് തുടയ്ക്കണം. കുറച്ച് മഞ്ഞൾ വെള്ളം കുടയണം കേട്ടോ നമ്മുടെ വീടൊക്കെ. പിന്നെ ഈ ശൂത അത്യാവശ്യം വലിയൊരു ശൂതയായിരുന്നു കേട്ടോ. ഇനി ഇതൊന്ന് വെട്ടി കറി വെക്കണം. പിന്നെ ദീപം തെളിക്കാനായിട്ട് ഞാൻ കുറച്ച് എണ്ണയും തിരിയും ചന്ദനത്തിരിയും മേടിച്ചു കേട്ടോ. ഇനി അരി കഴുകി നല്ലോണം കഴുകി അവിടെ അടുപ്പത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് വെന്തോളും. നമുക്ക് കുക്കറിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഈ ഈസി കുക്കില്ലേ.
അപ്പോൾ തെർമൽ കുക്ക് അതിലേക്ക് എടുത്ത് വയ്ക്കും. അപ്പോൾ ചോറ് പിന്നെ സമയമാകുമ്പോൾ ഊറ്റിയാൽ മതി, ചോറ് റെഡി. ഇത്രയേ ഉള്ളൂ കേട്ടോ ചോറിൻ്റെ പണി. മുറ്റത്തടുപ്പിലൊന്നും തീ പിടിപ്പിക്കാൻ പോയില്ല. ഇതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ. മുറ്റത്താകുമ്പോൾ പിന്നെ ചോറ് നോക്കി അതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കണമല്ലോ. അപ്പം പിന്നെ ഞാൻ ഗ്രേവി, മീൻകറിക്കുള്ള ഗ്രേവി ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. മീൻകറിക്കുള്ളതെല്ലാം കല മുന്നേ കൂട്ടി ഇനി മാർക്കറ്റിലിരിക്കുന്ന മീൻ വരെ ഞാനിവിടെ ഇങ്ങനെ ഗ്രേവി തയ്യാറാക്കി വെച്ച കുറേ കഥകളുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ വരുന്നതിന് മുന്നേ ഞാൻ ഗ്രേവി തയ്യാറാക്കി വെക്കും. മാർക്കറ്റിലാണല്ലോ മീൻ, വരുമ്പോൾ മേടിച്ചുകൊണ്ട് വരുമെന്നറിയാം. പക്ഷേ ഗ്രേവി എല്ലാ ദിവസവും തന്നെ നമുക്ക് പറ്റിയെങ്കിലും ഒന്ന് രണ്ട് സമയങ്ങളിൽ മീനില്ലാണ്ട് വന്നിട്ട് ഗ്രേവി തന്നെ ആയിപ്പോയ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അന്നേരം ഞാനതെടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കും. പിറ്റേ ദിവസം മീൻ കൊണ്ടുവരുമ്പം അത് മീൻ കറി ചേർക്കും. അപ്പോഴത്തേക്കും ഇതാ എല്ലാം മൂത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മൂത്ത ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾക്ക് ഇൻഗ്രീഡിയൻസായ ബേസിക് മസാലകൾ ചേർത്ത് കൊടുക്കണ്ടേ. മുളക് പൊടി ചേർക്കുന്നുണ്ട് ആവശ്യത്തിന് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ മീനുള്ളത് മീനിൻ്റെ അളവനുസരിച്ച് മല്ലിപ്പൊടി ചേർക്കും, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കും. എരിവിനനുസരിച്ചാട്ടോ ഓരോന്നും ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചിലർക്ക് നമ്മുടെ വീട്ടിൽ എരിവ് ഇഷ്ടമുണ്ടാവാം, ചിലർക്ക് ഇഷ്ടമില്ലാതെ ആവാം. അപ്പോൾ ടീസ്പൂൺ കണക്കൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്തത്തില്ല. പിന്നെ കറി ഉണ്ടാക്കാൻ പഠിക്കാനും താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേഗം ക്ലാസ്സിൽ മുൻബെഞ്ചിൽ തന്നെ കയറിയിരുന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി പഠിച്ചോണം കേട്ടോ മീൻകറി എങ്ങനെയാണ് വെക്കുന്നതെന്ന്. ഇതിന് നമുക്ക് കളറുള്ള മസാലയല്ല, കാശ്മീരിയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല കളറ് കിട്ടും കേട്ടോ. ഞാൻ ചേർത്തിരിക്കുന്നത് സാദാ മുളക് പൊടിയാട്ടോ, അതുകൊണ്ട് അധികം കളറൊന്നും ഫീൽ ചെയ്യാത്ത കേട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം മില്ലിൽ നിന്ന് കിട്ടിയ മുളക് പൊടി വറുത്ത് പൊടിച്ച മുളക് പൊടി ആയതുകൊണ്ട് അതിന് ഓൾറെഡി പക്ഷെ നല്ല രുചിയുള്ള മുളക് പൊടിയാണ്. അത് മുളക് വറുത്തിട്ട് പൊടിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നത്. നല്ലൊരു വറുത്ത സ്മെല്ലാട്ടോ വരുന്നത്. അതുകൊണ്ട് മുളക് പൊടി നല്ലതായിരുന്നു. ഇനിയും അടുത്ത ട്രിപ്പ് മീൻ വെട്ടാൻ അറിയത്തില്ലാത്ത സ്റ്റുഡൻസും ഒന്ന് ഇവിടെ ഇരുന്നോണം. ക്ലാസ്സിൽ മുൻബെഞ്ചിലൊക്കെ ഇരുന്നിട്ട് ഞാൻ ഈ ഇടുന്ന മീൻ വെട്ടുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തരാം. അപ്പോൾ അയല വെട്ടുന്ന പഠിപ്പിച്ചിട്ടുണ്ട്, മത്തി വെട്ടുന്ന പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി ചൂതയുടെ തൊലി പൊളിക്കുന്നത്, ചൂതമീൻ എങ്ങനെ ക്ലീനാക്കാം എന്നുള്ളത് കേട്ടോ ഇന്നത്തെ ക്ലാസ്. അപ്പം പിന്നെ ചേച്ചി എനിക്ക് മീൻ വെട്ടാനൊന്ന് പറഞ്ഞു തരുമോ, മീൻ വെട്ടാൻ അറിയില്ല എന്നൊന്നും ആരും പറഞ്ഞേക്കല്ല. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യമൊന്നും അറിഞ്ഞോണമെന്നില്ലല്ലോ. ഞാനും ഇപ്പോഴാട്ടോ എല്ലാം പഠിച്ചു വന്നത്. എനിക്കും ഇതൊന്നും ഒന്നും അറിയില്ലായിരുന്നു. എല്ലാം എന്നെ പഠിപ്പിച്ചു തന്നത് എൻ്റെ അമ്മയാട്ടോ. അപ്പോൾ അമ്മയ്ക്കൊരു ബിഗ് സല്യൂട്ട്. എല്ലാ കാര്യങ്ങളും അമ്മ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കാര്യങ്ങൾ മനസ്സിലാകാൻ പറ്റിയത്. ചൂല് കെട്ടുന്നതും മീൻ വെട്ടുന്നതും എല്ലാ കാര്യങ്ങളും അമ്മ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ ഒപ്പം ഞങ്ങളോട് പറഞ്ഞും കൂടി തരുമായിരുന്നു. അങ്ങനെ ഇതാ ഇതിൻ്റെ തലഭാഗം അങ്ങ് എവിടം വരെയാണ് നമുക്ക് തൊലി പൊളിക്കേണ്ടത് അത്രേ അറ്റം വരെ നമ്മൾ ഇതിൻ്റെ തലഭാഗം ഇങ്ങനെ വെട്ടണം കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ പള്ളവശം എന്ന് പറയും, അടിവശം, അതും ഇങ്ങനെ തന്നെ വെട്ടണം. അത് നമുക്ക് തൊലി എവിടം വരെ പോകണോ ആ ഒരു ലെവലിൽ മുകൾ ഭാഗത്ത് പോകേണ്ട അതേ ലെവലിൽ തന്നെ നമ്മൾ താഴ്ഭാഗം വരെ എൻഡിങ് വരെ എത്തിക്കാൻ ശ്രമിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ വാലറ്റത്തു നിന്നാണ് തൊലി പൊളിക്കുന്നത്. വാലറ്റ് ഇങ്ങനെ കുറച്ച് പിടിക്കുക, ഒറ്റൊരു വലിക്ക് ഫുള്ളായിട്ട് പോരും കേട്ടോ. പക്ഷേ ഈ മീന് അങ്ങ് പെട്ടെന്ന് അങ്ങ് പൊളിഞ്ഞു പോകുന്നില്ല. ചില മീനുകളുണ്ടല്ലോ, ചില ഇതിൻ്റെ തൊലിക്ക്, ചൂതയുടെ തൊലിക്ക് അധികം കട്ടിയില്ലല്ലോ, അതുകൊണ്ടാട്ടോ. കട്ടിയുള്ള തൊലിയാണെങ്കിൽ നമ്മൾ ഒറ്റ വലിക്ക് തന്നെ ഇങ്ങ് മുഴുവൻ പോരും. ഇത് പിന്നെ എനിക്ക് പേടിയ മാംസം വരുമോ എന്നുള്ളൊരു ചെറിയ പേടിയും കൂടി കുടുങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒറ്റ വലിക്കിങ്ങ് പോരും കേട്ടോ. എന്തായാലും തന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ വലിച്ച് തൊലി നീക്കം ചെയ്യാൻ പറ്റി. ഒരു തുള്ളി പോലും മാംസം പോകാത്ത രീതിയിൽ കേട്ടോ എനിക്ക് പൊളിക്കാൻ പറ്റി എന്നുള്ളതാണ് ഇതിൻ്റെ. ഞാൻ പിന്നെ മീൻ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരുന്ന മീനിൻ്റെ ഇതിങ്ങനെ തൊലി ഒക്കെ പൊളിച്ച് തന്നെയാണ് കേട്ടോ കറി വെക്കുന്നത്. മോൻ പീസാക്കിയായിട്ട് ഞാൻ പറയും മോനെ ഇങ്ങനെ തൊലി പൊളിക്കണമെന്ന് പറയുമ്പോൾ അവന് തൊലി പൊളിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഈ തൊലിയുടെ ഉളുമ്പ് അത്ര ഇഷ്ടവുമില്ല. അപ്പം പിന്നെ കടയിൽ നിന്നാണേലും ആൾക്കാരും പറയും തൊലി പൊളിക്കണ്ട ചേച്ചി, ഇതിൻ്റെ തൊലി ആരും പൊളിക്കൂല എന്ന് പറയും, മീൻകാരും പറയും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് കഷ്ണത്തേന്നൊക്കെയാണ് ഞാൻ തൊലി ഇങ്ങനെ വലിച്ചു. അതിലും ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, പോകത്തില്ല. അപ്പോൾ ഇത് ആകുമ്പം നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് തൊലി, ഈ മീനിൻ്റെ തൊലി ഇഷ്ടമില്ല, അതുകൊണ്ട് ശൂത ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാട്ടോ. ശൂത മീൻ നല്ല മീനാണ്, കഴിക്കാൻ നല്ലതാണ്. അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് ഇത്രയും നമുക്ക് പെർഫെക്റ്റായിട്ട് ശൂത മീൻ വെട്ടിയെടുത്ത് നമുക്ക് കറി ഉണ്ടാക്കാം കേട്ടോ. കഷ്ണം മീനാന്നേ തോന്നുള്ളൂ, നല്ല പീസുകളാക്കി നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ തല ഞാൻ ഈ മീനിൻ്റെ ഒരു ഭാഗം കളഞ്ഞിട്ടില്ലെന്നുള്ളതാണ് സത്യം. ഇതിൻ്റെ തല വാല് തൊട്ട് തലഭാഗം വരെ ഞാൻ എടുക്കുന്നുണ്ട്. ആ വാലിൻ്റെ പീസ് മാത്രം, കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ പൂവോ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ വേസ്റ്റായിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ പണ്ടവും കുടലും ഒക്കെ അതൊക്കെ വേസ്റ്റാക്കിയുള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങൾ മുഴുവനും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നേരം ഇത്രയും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ഒന്ന്, പിന്നെ നിങ്ങൾക്ക് ബിഗ് thanks. Happy Diwali കഴിഞ്ഞു പോയെങ്കിലും പിന്നെ ഈ തരത്തിൽ ആരും ചെയ്തേക്കല്ലേ കേട്ടോ, ചട്ടി വെച്ച് ആരും വെട്ടിയേക്കല്ലേ. ഞാനങ്ങനെ ചില മണ്ടത്തരങ്ങളൊക്കെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആരും ചെയ്തേക്കല്ലേ, ചട്ടി പൊട്ടിപ്പോകും കേട്ടോ. പിന്നെയാണ് കട്ടിംഗ് ബോർഡ് എടുത്തുകൊണ്ട് വന്ന ഇതിൻ്റെ ചുണ്ടുഭാഗം ഒന്ന് മുറിച്ച് കളയണം. കത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നല്ലൊരു പിച്ചാത്തിയായിരുന്നു കേട്ടോ. അത് ഞാൻ ചെടിക്ക് വേണ്ടിയിട്ട് കുത്തി കുത്തി കൊണ്ടുപോയി അതിൻ്റെ മൂർച്ച മുഴുവൻ പോയി. ഇല്ലെങ്കിൽ ഒറ്റ വെട്ടിനൊക്കെ മുറിഞ്ഞേനെ കേട്ടോ. പിന്നെ ഈ ചോര കണ്ടില്ലേ, നല്ല മീനിൻ്റെ ലക്ഷണം കേട്ടോ. നമ്മൾ വെട്ടുമ്പോൾ മീൻ ചോരമയം ഉണ്ടെങ്കിൽ നമ്മൾ ഉറപ്പിച്ചാൽ മതി മീൻ നല്ല മീനാണ്, ഫ്രഷാണെന്ന് കേട്ടോ. അപ്പം ഇതിൻ്റെ പൂവൊക്കെ ഇങ്ങനെ നീക്കം ചെയ്ത് നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ എല്ലാ ഭാഗങ്ങളും ഞാൻ എടുത്തു. പിന്നെ ഇതിൻ്റെ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ, മീൻ ഉപ്പും കല്ലിട്ടിട്ടുണ്ട് ചട്ടിക്കകത്ത് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഞാനിത് മുറിച്ചിടുന്നത്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു ഈ പണ്ടവും കുടലും മാത്രമേ പോയിട്ടുള്ളൂ, ഇത് നമുക്ക് കോഴിയൊക്കെ കൊടുക്കാം. പക്ഷേ ഇതിൻ്റെ ഒരു വലിയ ഭാഗം കരളുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തു കേട്ടോ. കരൾ പോലെയൊരു കഷ്ണം. പിന്നെ ഇതാ മുള്ളേന്ന് ഒരു ഭാഗം വേറെ എടുത്തെടുത്തു, ഒരു ഭാഗം മുള്ള് തന്നെ വെച്ചു. രണ്ട് ഭാഗവും നമുക്കിങ്ങനെ മുള്ളേന്ന് വേറെ എടുത്തെടുത്ത് മുള്ള് മാത്രം സെപ്പറേറ്റ് ആക്കാം കേട്ടോ. പിന്നെ മുള്ളിങ്ങനെ ഒടിച്ചൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. ആരും കയ്യിലൊന്നും മുള്ള് നട്ടേക്കല്ലേ, ഞാൻ പിന്നെ ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് കൈക്ക് അത്ര ബലമൊന്നും പോരാട്ടോ, എൻ്റെ കൈക്ക് എന്താണെന്നറിയില്ല. ആദ്യം എനിക്ക് കൈക്ക് നല്ല ബലമുള്ളതാണെങ്കിൽ ഈ മീൻ ഞാൻ നിഷ്പ്രയാസം കത്തി നല്ലതാണെങ്കിൽ വെട്ടിയെടുത്തേനെ കേട്ടോ. പക്ഷേ എനിക്ക് ഇത്രയും ആവുന്നുണ്ടല്ലോ എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത്. കത്തിയും അത്ര ക്ലിയറല്ല, അല്ലെങ്കിൽ ഈ കട്ടിംഗ് ബോർഡേ വെച്ചൊന്ന് അമർത്തി നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങ് എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ കൈ വെച്ചൊന്നും മുറിക്കേണ്ട കാര്യമില്ലായിരുന്നു. എന്തായാലും വേണ്ടില്ല, വെള്ളത്തിലൊന്നും ഒരു തുള്ളി ലയിക്കാതെ നല്ല പീസുകളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റി. മീനൊട്ടും പൊടിഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ ഇതിൻ്റെ ഒരു സത്യം. പിന്നെ ഇതാ ഈ വലിയ മീനാക്കി വെച്ചത്, ഇത് നമുക്ക് അത്യാവശ്യം വലിയ പീസുകളാക്കി തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. നമുക്ക് പൊരിക്കാനും എടുക്കാം. അപ്പോൾ കറിക്കുള്ളതായി പൊരിക്കാനുള്ളതായി. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഗ്രേവിയൊക്കെ അവിടെ തയ്യാറായി ഇരിക്കുകയാണ്. ഈ ഉപ്പിട്ട വെള്ളത്തിലേക്ക് നമുക്ക് ഇതൊക്കെ ഒന്ന് കഴുകി വാരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നില്ലേ അയിലയിലിരിക്കുന്നത്, അതാട്ടോ അതിൻ്റെ കരളുവശം ചങ്കുവശം എന്താണ്, അതൊരു നല്ല പീസാട്ടോ. അത് ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ കോഴിയൊക്കെ കൊടുത്തു. അങ്ങനെ മീൻ വെട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ആരും ചേച്ചി ഒന്ന് മീൻ വെട്ടുന്ന ഒന്ന് കാണിച്ചു തരാമോ, മീൻ വെട്ടുന്ന ഒന്ന് പറഞ്ഞു തരാമോ എന്നൊന്നും ചോദിച്ചേക്കല്ലേ. ചേച്ചിയുടെ വീഡിയോയിലും കഴിഞ്ഞ വീഡിയോകളിലും ഒക്കെ ഉണ്ട് കേട്ടോ. മത്തി, അയല, ഇപ്പം ചൂത. ഞാൻ പറഞ്ഞില്ലേ ഈ മീനുകൾക്കൊക്കെയാണ് കേട്ടോ നല്ല ഗുണമുള്ള മീനുകളും. പിന്നെ ചോര കണ്ടില്ലേ, ഈ ചോര നല്ല മീനിൻ്റെ ലക്ഷണം കേട്ടോ. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എന്നോട് അമ്മ പറഞ്ഞു തരുന്ന കേട്ടോ, അല്ലാതെ എനിക്കിതിനെ പറ്റിയൊന്നും നല്ല ധാരണയൊന്നുമില്ല കേട്ടോ. അമ്മ പറയും ഇങ്ങനെ മീൻ വെട്ടുമ്പോൾ നല്ല മീനാണെങ്കിൽ ഇങ്ങനെ ചോരയൊക്കെ ഉണ്ടാവും, ഇല്ലെങ്കിൽ ചോര നീരും പറ്റിയ മീനെന്നൊക്കെ നമ്മൾ പറയല്ലേ. അതാട്ടോ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ മീൻ ഉപ്പ് ഐസും ഇതൊക്കെ ഇട്ടിട്ട് കെമിക്കൽസൊക്കെ ഇട്ട് വയ്ക്കുമ്പോഴേ.
ഞാൻ രാവിലെ കുളിച്ച്, അവിടുന്ന് പിന്നെ രാവിലെ കുളിച്ച്.
അപ്പം ഇത് ഇനി നമ്മൾ മീൻ വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അകത്ത് പിന്നെ ഇത്രയും നമ്മളിവിടെ കഷ്ടപ്പെട്ടുകൊണ്ട് നമുക്ക് വേണേൽ അലക്കി കുളിച്ച് വേഗം കയറാം. ഗ്രേവി അവിടെ തയ്യാറാക്കി ഇരിപ്പുണ്ട്. ഗ്രേവി ഉണ്ടാക്കിയില്ലെന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കണ്ട. ഇനി ചെന്നിട്ട് മീനിൻ്റെ ഗ്രേവിക്കുള്ള പണി നോക്കണമെന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ട. മീൻ വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പണി കഴിഞ്ഞു. പിന്നെ ഇതൊന്ന് നമ്മളവിടെ ഗ്രേവിയും തയ്യാറാക്കി വെച്ചാലേ നമുക്ക് അടുപ്പത്തിലേക്ക് കൊണ്ടുപോയി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ സമയം ഞാൻ ഈ മീൻ വെട്ടി കഴിഞ്ഞിട്ട് ഞാൻ പോയത് നേരെ അലക്കി കുളിക്കാനാട്ടോ. കുളിച്ചിട്ടില്ല, രാവിലെ കുളിച്ചതായിട്ട് തല മാത്രം കുളിച്ചില്ല, ബാക്കിയൊക്കെ ഒന്ന് കുളിച്ച് വരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരിദാറും അലക്കിയിടണം കേട്ടോ. നല്ല ചുരിദാറിട്ടാണ് മീൻ വെട്ടാനിരുന്നത്. ഇതൊക്കെ ഞാൻ മാർക്കറ്റിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ്, നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോൾ എന്തായാലും ഡ്രസ്സ് അലക്കും. അപ്പോൾ ആ കാര്യം ഇതുകൊണ്ട് ഞാൻ മീനും കൂടി വെട്ടി കയറാറാണ് കേട്ടോ പതിവ്. എനിക്കങ്ങനെയൊക്കെ കുറച്ച് പൊടിക്കൈകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അതുപോലെ തന്നെയാണ് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഇതിനുള്ള ഗ്രേവി ഒന്ന് തയ്യാറാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിരുന്നു. കയ്യിലും ഡ്രസ്സിലും ഒന്നും ആവണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടോ. അങ്ങനെ ഈ നമ്മുടെ അന്നേരം 5 മിനിറ്റ് റെസ്റ്റ് കൊടുക്കും, മീൻ പൊരിക്കാൻ 5 മിനിറ്റ് തേച്ച് വെക്കുക എന്നൊക്കെയുള്ളൊരിതില്ലേ, അതുകൂടി ഒന്ന് ചെയ്തിട്ട് പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ചാട്ടോ. അങ്ങനെ മീനൊക്കെ അതിലൊന്ന് പുരട്ടി വെച്ചിട്ട് പോകാം. ആ സമയം കൊണ്ട് നമുക്ക് വേറെയുള്ള പണികളൊക്കെ ചെയ്യുകയും ചെയ്യാം കേട്ടോ. പിന്നെ തിരക്കൊന്നുമില്ല ഇവിടെ. ഇനിയും സാവധാനം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും മതി. ഞാൻ മീനൊന്നും ഇന്നും കഴിക്കുന്നില്ല, വൈകുന്നേരം വിളക്ക് വെക്കുന്നതുകൊണ്ട് കൂട്ടുന്നില്ല. കുറച്ച് കഞ്ഞിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചമ്മന്തിയൊക്കെ അരച്ച് കഞ്ഞി കുടിക്കാന്നാട്ടോ വിചാരിച്ചിരിക്കുന്നത്. അല്ലെങ്കിലും ദീപാവലി സ്വീറ്റ്സ് കൊണ്ടുവന്ന് അതും ആവോ ഇത്തിരി ഏറെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എന്നിട്ട് ചായയും വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അധികം വിശപ്പൊന്നുമില്ല. ഇത് നമുക്ക് വൈകുന്നേരത്തേക്കാണേലും ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പക്ഷേ മീൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇത് ദീപാവലിക്ക് മുന്നേ കറി വെച്ചിട്ട് മാറ്റി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കിച്ചണിൽ നിന്ന് ഒരു മണിക്കൂറുകൾക്ക് ഏകദേശം മുന്നേ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ കറി വെച്ചു കേട്ടോ. കറി വെച്ച് നമുക്ക് കിച്ചണൊന്ന് അടിച്ച് തുടച്ച് മഞ്ഞൾ വെള്ളമൊക്കെ ഒന്ന് കുടഞ്ഞ് നമുക്ക് ദീപാവലി ദീപം തെളിയിക്കേണ്ടതല്ലേ. ഞാനൊരു നേർച്ച പോലെ എടുത്തതാട്ടോ 51 ദീപം തെളിയിക്കാൻ. ചിലപ്പോൾ 100 101 തെളിയിക്കാം, പക്ഷേ എന്നാലും 51 ദീപം തെളിയിക്കണം എന്നാട്ടോ എൻ്റെ ആഗ്രഹം.
അയ്യോ മടുത്തു. ഇനി തുണി അലക്കാൻ പോവാ, തുണി അലക്കാനുണ്ട്.
പിന്നെ എന്തായാലും നമുക്ക് ഇഷ്ടം പോലെ ദീപം തെളിക്കാമായിരുന്നു.
ചൂട്, വെള്ളം കുടിക്കാം.
ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നു ഞാൻ 101 ദീപം തെളിച്ചേനായിരുന്നു കേട്ടോ.
ഇത്രയും പണിയൊക്കെ ചെയ്ത് ഇനി മീൻ പൊരിക്കണം, തുണി അലക്കണം.
വീടിന് ചുറ്റുമൊക്കെ തെളിക്കായിരുന്നു. പക്ഷേ ഇന്നെനിക്ക് പറ്റിയില്ല, മഴ പെയ്തു. മഴ പെയ്തത് മാത്രമല്ല, കൂടെ കൂടാൻ ആരുമില്ല, ഞാൻ സ്വന്തം. പിന്നെ എൻ്റെ മനസ്സിലൊരു നേർച്ചയും വഴിപാടും ഒക്കെ ഉള്ളതുകൊണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കറിയും റെഡിയായി. അങ്ങനെ ശൂതമീൻ കറി റെഡിയായി. ഇതൊക്കെ ഇനി എടുത്ത് അടുക്കളയിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി വെച്ചിട്ട് വേണം ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാൻ കേട്ടോ.
അങ്ങനെ ഞാൻ ഇത് തുണിയൊക്കെ അലക്കി കേട്ടോ പുറത്ത് പോയി. പിന്നെ കുറച്ചൊക്കെ പണികളൊക്കെ അങ്ങനെ ചെയ്തു. അങ്ങനെ ഞാൻ മേലും കഴുകി ഒക്കെ വന്നിട്ടുണ്ട്. ഇനിയും എനിക്ക് പുറത്ത് കുറേ കാര്യങ്ങളുണ്ട് ചെയ്യാനുണ്ട്. നമ്മുടെ അത്തിക്കായില്ലേ, അത്തിച്ചിരാത്, അതെടുക്കാൻ പോകണം. മഴയായതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നതല്ല. പക്ഷേ എനിക്ക് ഭഗവാന് എന്തായാലും ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ളത് കൊണ്ടാണ് എന്നെ എനിക്ക് ദീപം തെളിയിക്കാൻ പറ്റി എന്നുള്ളതാട്ടോ. ഞാൻ വിചാരിച്ചത്രയും ദീപം തെളിയിക്കാൻ പറ്റി എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയൊരു സത്യം കേട്ടോ. അപ്പം നമ്മൾ എന്തെങ്കിലും നമ്മളങ്ങനെ മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ അത് സാധിക്കുമ്പം നമുക്ക് മനസ്സിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷമല്ലേ. ഇന്നും എനിക്ക് ദീപം തെളിയിക്കാൻ പറ്റിയെന്ന് ഓർത്ത് എനിക്ക് ഭയങ്കര സന്തോഷമായി കൂട്ടുകാരെ. ഞാൻ തന്നെ നിന്ന്, അല്ലെങ്കിൽ അമ്മയും മോനും ഒക്കെ എല്ലായിടത്തു നിന്നും ദീപം തെളിച്ച് വരുന്നതായിരുന്നു. മോക്കാണെങ്കിൽ ലീവും ഇല്ല. അപ്പം എല്ലാവരും കൂടി കൂടി തെളിയിക്കുമ്പോൾ പെട്ടെന്ന് ദീപം തീരുന്നതായിരുന്നു. ഇതിപ്പോൾ ഒരു വശത്തു നിന്ന് കത്തിച്ചിട്ട് വന്ന് ഒരു വശത്തേക്ക് ആകുമ്പോഴത്തേക്കും കെട്ടുപോകും. അതുകൊണ്ട് ഞാൻ എല്ലാത്തിലും ഈ ചിരാതി നിറച്ചും ഈ അത്തിക്കായിൽ നിറച്ച് എണ്ണയൊഴിച്ച് തിരിയിട്ടു എന്നുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഒരിടത്ത് കത്തി തീർന്നാലും ഒരിടത്ത് നിലനിൽക്കണം എന്നുള്ള രീതിയിൽ കേട്ടോ. ടെൻഷനായിരുന്നു, എങ്ങനെയാവുമെന്ന് അറിയത്തില്ല കത്തിച്ച് കഴിഞ്ഞപ്പോൾ. എന്തായാലും നിങ്ങൾ കണ്ടില്ലേ, അത്യാവശ്യം കത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇനിയും ഞാൻ പറഞ്ഞില്ലേ എല്ലാ പണികളൊക്കെ അത്യാവശ്യം കഴിഞ്ഞ് ഞാൻ കുറച്ച് കഞ്ഞിയായിട്ടാണ് കുടിക്കുന്നത്. കുറച്ച് ചമ്മന്തി അരച്ചു, പിന്നെ നാരങ്ങ അച്ചാറും എടുത്തു കേട്ടോ. അങ്ങനെ ഈ കഞ്ഞി കുടിച്ച് അപ്പോഴത്തേക്കും സമയം 3:30 ആയിരുന്നു കേട്ടോ. സമയം കഞ്ഞി കുടിക്കുമ്പോൾ നല്ല ചൂട് കഞ്ഞിയാട്ടോ. പിന്നെ നോക്കിയപ്പോൾ പുറത്ത് പെരുമഴ. എന്തായാലും ഇന്ന് ദീപം തെളിക്കുകയില്ലാന്നൊക്കെ ഞാൻ കരുതിയിരുന്ന. ഇടിയുണ്ടെങ്കിലേ നമുക്ക് ദീപം വെക്കത്തില്ല കേട്ടോ പുറത്ത്. പക്ഷേ മഴയൊക്കെ ശാന്തമായി ദീപമൊക്കെ വെച്ചു. ഇത്രയൊക്കെയുള്ളൂ. Thanks for watching. Thank you so much.